നമസ്കാരം. Bace Academy യുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് മഹേഷ്. നമ്മൾ കലാസാഹിത്യം കായികം എന്നൊരു ഭാഗമാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഏതൊരു പരീക്ഷയുടെയും പരീക്ഷയ്ക്കും ഒന്നീ പ്രിലിംസ് അല്ലെങ്കിൽ മെയിൻസ്, ഒന്ന് അഞ്ച് മാർക്ക് അല്ലെങ്കിൽ പത്ത് മാർക്ക്, ഇതൊരു കോമൺ ടോപ്പിക്കായിട്ട് വന്നു കഴിഞ്ഞു. അപ്പോൾ ഇത് നമുക്ക് ഇച്ചിരി എളുപ്പത്തിൽ എങ്ങനെ പഠിക്കാം എന്നാണ് നമ്മൾ നോക്കുന്നത്. നോക്കിക്കോ, നമ്മൾ കുറച്ച് തൂലികാനാമങ്ങളാണ് ഇപ്പം നമ്മൾ പറയാൻ പോകുന്നത്. അതിലൊന്നാമത്തെ ആളാണ് എൻ കെ ദേശം. ആരാണ്? എൻ കെ ദേശം. ഓക്കെ ആണേ, N Kuttikrishna Pillai. N K Desam, N Kuttikrishna Pillai. Desam എന്നുള്ളത് എറണാകുളത്തെ ഒരു സ്ഥലമാണ്. ഓക്കെ ആണേ, അപ്പൊ ദേശം എന്ന സ്ഥലത്ത് ജനിച്ച എൻ കുട്ടിക്കൃഷ്ണപിള്ള, പേര് ചുരുക്കി വെച്ചു എൻ കെ ദേശം. ഓക്കെ ആണല്ലോ, എൻ കെ ദേശം, എൻ കുട്ടിക്കൃഷ്ണപിള്ള. ഓക്കെ ആണേ, അടുത്ത ഒരാളാണ് മീശാൻ. ഓക്കെ, മീശാൻ. ഇതെങ്ങനെ ഓർക്കും? മീശാൻ എന്ന് പറയുന്നത് കെ എസ് കൃഷ്ണപിള്ളയാ. മീശാൻ കെ എസ് കൃഷ്ണപിള്ള. ഓക്കെ ആണല്ലോ. അപ്പം നമ്മള് ഓഫ്ലൈൻ ക്ലാസ് പഠിക്കുവാണെങ്കിൽ നമ്മളിത് എല്ലാവരെയും എടുത്തു വെച്ചത് എങ്ങനെ ഓർക്കാവും നമ്മൾ ഇച്ചിരൂടെ എളുപ്പത്തിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറയും. പക്ഷെ ഇപ്പൊ നിങ്ങൾ ഓർത്തുകൊള്ളുക, മീശാൻ കെ എസ് കൃഷ്ണപിള്ള. അപ്പം കെ എസ് കൃഷ്ണപിള്ള, നമ്മൾ കൃഷ്ണനെ വിളിക്കുന്ന ആരാ? ഏറ്റവും കൂടുതൽ ഭജിക്കുന്ന ആരാ? കെ എസ് ചിത്ര അല്ലയോ? കെ എസ് ചിത്ര. അപ്പൊ K S Chithra, K S Krishnapillai. Okay ആണേ, മീശാൻ. കൃഷ്ണന് മീശയില്ല, മീശാൻ കെ എസ് കൃഷ്ണപിള്ള. ഓക്കെ ആണേ. അപ്പൊ എൻ കെ ദേശം, എൻ കുട്ടിക്കൃഷ്ണപിള്ള, മീശാൻ കെ എസ് കൃഷ്ണപിള്ള. അടുത്ത ആളാണ് ഓംചേരി. ഓംചേരി, ഓംചേരി എൻ എൻ പിള്ള അല്ലെങ്കിൽ എൻ നാരായണ പിള്ള. നമുക്കറിയാം ഗോഡ് ഫാദർ സിനിമയിലെ അഞ്ഞൂറാൻ മുതലാളി, ആ പറയുന്ന ആ അഞ്ഞൂറാൻ മുതലാളിയാണ് ആര്? N N Pillai. Kapalika, wine glass, Eeshwaran അസ്റ്റിൽ പോലുള്ള കുറെ നാടകങ്ങൾ എഴുതിയ ഒരു നാടക ആചാര്യനാണ് ആര്? ഓംചേരി എൻ എൻ പിള്ള. അപ്പൊ ഓംചേരി എന്നറിയപ്പെടുന്നത് എൻ എൻ പിള്ളയാണ്. ശരി, അടുത്ത ആളാണ് അഭയദേവ്. ആരാണ്? അഭയദേവ്. അഭയദേവ് എന്നറിയപ്പെടുന്നത് അയ്യപ്പൻ പിള്ള. അഭയദേവ് അയ്യപ്പൻ പിള്ള. ഓംചേരി എൻ എൻ പിള്ള, അഭയദേവ് അയ്യപ്പൻ പിള്ള. എന്നാൽ ഇവിടെ നിങ്ങൾ ഓർത്തോളുക, ഈ അഭയദേവ്, അപ്പൊ ഞാനിത് ഓർമ്മയിൽ വെച്ചേക്കുന്നത് നമ്മൾ പത്തനംതിട്ടയിലല്ലേ, അയ്യപ്പനുമായിട്ട് ബന്ധമുള്ള സ്ഥലം പത്തനംതിട്ടയാ. അപ്പം പത്തനംതിട്ടക്കാർക്ക് അഭയം പ്രാപിച്ചേക്കുന്ന ആരാ? അയ്യപ്പന, അയ്യപ്പൻ പിള്ള, അഭയദേവ് അയ്യപ്പൻ പിള്ള. അടുത്ത ആള് Kovilan. Kovilan V V Ayyappan. Kovilan V V Ayyappan. Okay ആണേ. അപ്പൊ ഒന്നും കൂടെ നോക്ക്, എൻ കെ ദേശം, നമ്മൾ പറഞ്ഞ ദേശത്ത് ജനിച്ച ആള് N Kuttikrishna Pillai. Meeshan K S Chithra വഴി നമ്മൾ പോയി അങ്ങോട്ട് കെ എസ് കൃഷ്ണപിള്ളയിലോട്ട്. ഓംചേരി നമ്മൾ പഠിച്ചു, N N Pillai, God father cinema, Anjooran Muthalali, കുറെ നാടകങ്ങൾ നമ്മൾ പറഞ്ഞു. ഓംചേരി എൻ എൻ പിള്ള. അഭയദേവ്, അഭയദേവ് എന്നറിയപ്പെടുന്ന ആരാ? അത് അയ്യപ്പൻ പിള്ള, നമ്മൾ പത്തനംതിട്ട വെച്ച് പറഞ്ഞു. കോവിലൻ വി വി അയ്യപ്പൻ. അടുത്തതിലോട്ട് പോവാം. അടുത്ത ഒരാളാണ് ബോധേശ്വരൻ. ആരാണ്? ബോധേശ്വരൻ. ബോധേശ്വരൻ കേശവപിള്ള. ബോധേശ്വരൻ കേശവപിള്ള, സുഗതകുമാരിയുടെ അച്ഛനാണ് ആര്? ഈ പറയുന്ന ബോധേശ്വരൻ. അതുമല്ലെങ്കിൽ കേരളത്തിന്റെ സാംസ്കാരിക ഗാനമായ ജയ ജയ കോമള കേരള ധരണി എന്ന പാട്ടെഴുതാരാണ് ഈ പറയുന്ന ബോധേശ്വരന. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർക്കാം, നമ്മളെല്ലാം ബോധം പോയാൽ എന്തോ ആയി ശവമായിട്ട് മാറുക. ബോധേശ്വരൻ കേശവ പിള്ള, ബോധേശ്വരൻ കേശവ പിള്ള. ഓക്കെ ആണല്ലോ. അടുത്തതിലോട്ട് പോവാം. അടുത്ത ഒരാളാണ് നേത്രരോഗി. നേത്രരോഗി അല്ലെങ്കിൽ ത്രിലോക സഞ്ചാരി. നേത്രരോഗി, ത്രിലോക സഞ്ചാരി, അതും അല്ലെങ്കിൽ മറിയാമ. ഇതെല്ലാം ഒരാള് തന്നെ. നേത്രരോഗി, ത്രിലോക സഞ്ചാരി, മറിയാമ എല്ലാം ആരാ? ഇ വി കൃഷ്ണപിള്ള. ആരാണ്? E V Krishnapillai. നേത്രരോഗി, ത്രിലോക സഞ്ചാരി, മറിയാമ എല്ലാം ഇ വി കൃഷ്ണപിള്ള. നിങ്ങൾ നോക്ക്, നമ്മൾ നമുക്ക് കണ്ണിന് അസുഖം വരുന്നു, നേത്രരോഗം എങ്ങനെ വരുന്നേ? ഇ വി അല്ല, നമ്മൾ ടി വി വഴിയാ പഠിക്കുന്നത്. ഓക്കെ ആണേ, ടി വി. അപ്പൊ ടി വി കാണുമ്പോഴാണ് നമുക്ക് നേത്രരോഗം വരുന്നത്. നേത്രരോഗം ടി വി. അപ്പൊ നമ്മൾ ഈ ടി വിയിൽ നമ്മൾ സിനിമ കാണും അല്ലയോ? സിനിമ കാണുമ്പോൾ നമ്മൾ അതിലെ കഥാപാത്രങ്ങളായിട്ട് മാറും. ഇപ്പൊ നമ്മൾ നരസിംഹം കാണുവാണെങ്കിൽ നമ്മൾ അതിലെ എന്തുവാ ഈ കഥാപാത്രമായിട്ട് മാറും. അല്ലെങ്കിൽ നമ്മളിപ്പം രാക്ഷസ രാജാവ് സിനിമ കാണുക, അല്ലെങ്കിൽ നമ്മൾ the king cinema കാണുക, അപ്പൊ നമുക്ക് പോലീസുകാരാവണം അല്ലെങ്കിൽ കളക്ടർ ആവണം എന്നുള്ള ആ ഒരു ആഗ്രഹം വരുന്നുണ്ട്. അപ്പം നേത്രരോഗി നമ്മൾ പറഞ്ഞു, ടി വി കാണുമ്പോൾ നമുക്ക് രോഗം വരുന്നു. ത്രിലോക സഞ്ചാരി, അതിലെ കഥാപാത്രങ്ങൾ നമ്മൾ സഞ്ചരിക്കാറുണ്ട്, ത്രിലോക സഞ്ചാരി. ഇനി ഇപ്പൊ നമ്മൾ ഇപ്പൊ കാണുന്ന, ഇപ്പൊ നമ്മൾ ടി വിയിൽ നമ്മൾ സിനിമയല്ല കാണുന്നത്, മറിമായം എന്നൊരു പരിപാടിയുണ്ട്, മറിമായം അല്ലയോ? അപ്പൊ സമകാലീന സംഭവങ്ങളൊക്കെ ഹാസ്യാത്മകമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്, മറിയാമ്മ, മറിമായം. ഓക്കെയാണ്. ഇത് മൂന്നും ആരാ? ടി വി അല്ല, E V Krishnapillai, E V Krishnapillai. അപ്പൊ ഇത്രയും ആളുകളെ ഒന്നും കൂടെ നോക്ക്. N K Desam, N Kuttikrishnapillai, Meeshan K S Krishnapillai, Omchery N N Pillai, Abhayadev Ayyappan Pillai, Kovilan V V Ayyappan, Bodheswaran Kesava Pillai, Netrarogi, Triloka Sanchari, Mariyamma. ഇതെല്ലാം ആരാ? E V Krishnapillai. Okay ആണല്ലോ. ഇനി നമുക്ക് കുഞ്ഞൊരു ഭാഗം കൂടെ നോക്കാം. നിങ്ങൾ നോക്കിക്കോ. ഒന്നാമത്തെ ആള് മറ്റൊരു വിഭാഗത്തിലെ വിലാസിനി. വിലാസിനി എന്നറിയപ്പെടുന്നത് എം കെ മേനോൻ. വിലാസിനി എന്നറിയപ്പെടുന്നത് എം കെ മേനോൻ. ഓക്കെ ആണ്. എന്നാൽ അടുത്ത ഒരാളാണ് പമ്മൻ. ആരാണ്? പമ്മൻ. പമ്മൻ എന്നറിയപ്പെടുന്നത് പരമേശ്വര മേനോൻ. നിങ്ങൾക്ക് ഓർക്കാം, പമ്മൻ, പരമൻ, പരമേശ്വരൻ. ഓക്കെ ആണ്. പമ്മൻ, പരമേശ്വരൻ, പരമേശ്വര മേനോൻ, വിലാസിനി, എം കെ മേനോൻ. ഏറ്റവും വലിയ നോവലാണ് അവകാശികൾ. തൊള്ളായിരത്തി എൺപത്തി മൂന്നില് വയലാർ അവാർഡ് കിട്ടിയ കൃതി, എൺപത്തി മൂന്നില് വയലാർ അവാർഡ് കിട്ടിയ കൃതിയാണ് ഏത്? അവകാശികൾ. ഈ പറയുന്ന അവകാശികളില് അവകാശികൾ എഴുതുക ആരാണ്? ഈ പറയുന്ന എം കെ മേനോൻ അല്ലെങ്കിൽ എം കുട്ടിക്കൃഷ്ണ മേനോൻ. ഓക്കെ ആണല്ലോ. അപ്പൊ വിലാസിനി, എം കെ മേനോൻ, പമ്മൻ, പരമേശ്വര മേനോൻ. അടുത്ത ഒരാളാണ് എം ആർ കെ സി. ആരാണ്? M R K C. നിങ്ങൾ തിരിച്ചു വായിച്ചാൽ മതി. C K R M, Chengulath Kunhirama Menon. Chengulath Kunhirama Menon മലയാള പത്രപ്രവർത്തനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? ഈ പറയുന്ന Chengulath Kunhirama Menon. M R K C ആരാ? ചെങ്കുളത്ത് കുഞ്ഞിരാമ മേനോൻ.
ഓക്കെയാണ്. എന്നാൽ അടുത്ത ഒരു മേനോനാണ് ആശാ മേനോൻ. ആരാണ്? ആശാ മേനോൻ. ആശാ മേനോന്റെ യഥാർത്ഥ പേര് കെ ശ്രീകുമാർ. യഥാർത്ഥ പേരെന്തോ? കെ ശ്രീകുമാർ. അപ്പൊ ഒന്നും കൂടെ പറയാം, വിലാസിനി, വിലാസിനി എം കെ മേനോൻ. പമ്മൻ അത് Parameswara Menon. M R K C Chenkulath Kunhirama Menon. Asha Menon അത് കെ ശ്രീകുമാർ. ആശാ മേനോൻ, കെ ശ്രീകുമാർ. അപ്പൊ ഈ പറയുന്ന ആ തൂലികാനാമങ്ങൾ നമ്മൾ ഇങ്ങനെ പഠിക്കുന്നത്. അപ്പൊ എന്തുവാ, കുറെ ആൾക്കാർ നമ്മൾ ജാതീയമായിട്ട്, നമ്മൾ ജാതി പറയുമൊന്നുമല്ല, പക്ഷെ എന്നാലും നമ്മൾ ഇങ്ങനെ കുറെ നായര്, കുറെ മേനോന്മാര്, കുറെ നമ്പൂതിരിമാര്, കുറെ ക്രിസ്ത്യാനികള്, കുറെ മുസ്ലിങ്ങള്, കുറെ പിള്ളമാര്, കുറെ ആ എന്തോ ഇതിലൊന്നും പെടാത്ത കുറെ ആൾക്കാര്. അപ്പൊ ഇതെല്ലാം കൂടെ ആവുമ്പോഴത്തേക്ക് എന്തോ ചെയ്യും, നമ്മള് ഏകദേശം നമ്മള് സെറ്റായി കഴിയും. ശരി, നമുക്ക് അടുത്ത ഒരു ഭാഗത്തോട്ട് പോവാം. നിങ്ങൾ നോക്കിക്കോ, നമ്മള് ഒരു സാഹിത്യകാരനിലോട്ട് പോവാം. വൈലോപ്പിള്ളിയെ പറ്റി നമുക്കൊന്ന് നോക്കാം. വൈലോപ്പിള്ളി ശ്രീധര മേനോൻ. നമുക്കറിയാം, കാച്ചി കുറുക്കിയ കവിതകളുടെ കർത്താവ് എന്നറിയപ്പെടുന്ന കവിയാണ് ആര്? വൈലോപ്പിള്ളി ശ്രീധര മേനോൻ. അപ്പൊ ഒന്നാമത്തെ പോയിന്റ് നമ്മൾ ആദ്യം നോക്കുന്നു, വൈലോപ്പിള്ളി തന്റെ രചനകൾക്ക് ഉപയോഗിച്ച തൂലികാനാമമായിരുന്നു എന്ത്? ശ്രീ. എന്തുവാണ്? ശ്രീ. ഓക്കെ ആണേ. അപ്പം മലയാളത്തിന്റെ ശ്രീ എന്നറിയപ്പെടുന്ന കവിയാണ് ആര്? വൈലോപ്പിള്ളി ശ്രീധര മേനോൻ. ശരി, അടുത്തതിലോട്ട് പോവാം. വൈലോപ്പിള്ളി സ്വയം വിശേഷിപ്പിച്ചിരിക്കുന്നത് മാവിൻ ചുന മണക്കുന്ന മേടത്തിൻ മടിയിൽ പിറന്നവൻ. എങ്ങനാ? മാവിൻ ചുന മണക്കുന്ന മേടത്തിൻ മടിയിൽ പിറന്നവൻ. മാവിൻ ചുന മണക്കുന്ന മേടത്തിൻ മടിയിൽ പിറന്നവൻ എന്ന് സ്വയം വിശേഷിപ്പിച്ച കവിയാണ് ആര്? ഈ പറയുന്ന വൈലോപ്പിള്ളി. ശരി, വൈലോപ്പിള്ളി ഞാൻ നേരത്തെ പറഞ്ഞു, വൈലോപ്പിള്ളി കവിതകൾ എങ്ങനെ അറിയപ്പെടുന്നു? കാച്ചിക്കുറുക്കിയ കവിതകൾ. എങ്ങനാ? കാച്ചിക്കുറുക്കിയ കവിതകൾ എന്നറിയപ്പെടുന്നത് വൈലോപ്പിള്ളി കവിതകളാ. ഈ അടുത്ത പരീക്ഷയിൽ ചോദിച്ച ഒരു പ്രീവിയസ് ചോദ്യമാണ്, കാച്ചിക്കുറുക്കിയ കവിതകൾ എന്ന വൈലോപ്പിള്ളി കവിതകളെ വിളിച്ചതാര്? അത് എം എൻ വിജയൻ. ആരാ വിളിച്ചത്? M N Vijayan. Okay ആണല്ലോ. കാച്ചിക്കുറുക്കിയ കവിതകളെന്ന് എം എൻ വിജയനാണ് വൈലോപ്പിള്ളി കവിതകളെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വീണ്ടും അറിയപ്പെടുന്നുണ്ട് എല്ലുറപ്പുള്ള കവിതകൾ. എങ്ങനാ? എല്ലുറപ്പുള്ള കവിതകൾ എന്നറിയപ്പെടുന്ന കവിതകളാ വൈലോപ്പിള്ളി കവിതകളാ. വൈലോപ്പിള്ളി കവിതകളെ എല്ലുറപ്പുള്ള കവിതകൾ എന്ന് വിളിച്ചതാരാണ്? അത് പി എ വാര്യർ. ആരാണ്? P A Warrier. Okay ആണല്ലോ. കാച്ചിക്കുറുക്കിയ കവിതകളും എല്ലുറപ്പുള്ള കവിതകളും രണ്ടും വൈലോപ്പിള്ളി കവിതകളാ. എം എൻ വിജയൻ വിളിച്ചു കാച്ചിക്കുറുക്കിയ കവിതകൾ, എന്നാൽ പി എ വാര്യർ വിളിച്ചു എല്ലുറപ്പുള്ള കവിതകൾ. ശരി, ഈ പറയുന്ന വൈലോപ്പിള്ളിയുടെ ആത്മകഥയാണ് എന്റെ കാവ്യലോക സ്മരണകൾ. ആത്മകഥയാണ് എന്റെ കാവ്യലോക സ്മരണകൾ. ഓക്കെ ആണല്ലോ. എന്നാൽ വൈലോപ്പിള്ളിയുടെ നാടകമാണ് ഋഷ്യശൃംഗനും അലക്സാണ്ടറും. ഋഷ്യശൃംഗനും അലക്സാണ്ടറും. അപ്പൊ ആത്മകഥയുടെ പേര് എന്റെ കാവ്യലോക സ്മരണകൾ, നാടകത്തിന്റെ പേര് ഋഷ്യശൃംഗനും അലക്സാണ്ടറും. ഓക്കെ ആണല്ലോ. എന്നാൽ ഈ പറയുന്ന വൈലോപ്പിള്ളിയുടെ ഖണ്ഡകാവ്യമാണ് കുടിയൊഴിക്കൽ. ഖണ്ഡകാവ്യമാണ് കുടിയൊഴിക്കൽ. ഓക്കെ ആണല്ലോ. ഖണ്ഡകാവ്യമാണ് കുടിയൊഴിക്കൽ. ഈ പറയുന്ന വൈലോപ്പിള്ളിയുടെ ആദ്യത്തെ കാവ്യ സമാഹാരം അത് കന്നിക്കൊയ്ത്ത്. ആദ്യത്തെ കാവ്യ സമാഹാരമാണ് കന്നിക്കൊയ്ത്ത്. അപ്പൊ കുടിയൊഴിക്കൽ ഖണ്ഡകാവ്യം, നാടകം ഋഷ്യശൃംഗനും അലക്സാണ്ടറും, ഇതൊരു പ്രീവിയസ് ചോദ്യമാ. അതുപോലെ എന്റെ കാവ്യലോക സ്മരണകൾ ആത്മകഥ, ആദ്യ കാവ്യസമാഹാരം കന്നിക്കൊയ്ത്ത്. വൈലോപ്പിള്ളിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടി, കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടി, വയലാർ അവാർഡ് കിട്ടി. ഇതൊന്ന് ഓർമ്മയിൽ വെച്ചേക്കണം. വൈലോപ്പിള്ളിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ കൃതിയാണിത് കയ്പവല്ലരി. ഏതാണ്? കയ്പവല്ലരി. വൈലോപ്പിള്ളിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ കൃതിയാണ് കയ്പവല്ലരി. എന്നാൽ വൈലോപ്പിള്ളിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ കൃതിയാണിത് വിട. വൈലോപ്പിള്ളിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ കൃതിയാണിത് വിട. ഓക്കെ അതല്ലോ. എന്നാൽ ഈ പറയുന്ന വൈലോപ്പിള്ളിക്ക് വയലാർ അവാർഡ് തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് ഇത് മകരക്കൊയ്ത്ത്. ഏതാണ്? മകരക്കൊയ്ത്ത്. കന്നിക്കൊയ്ത്ത് നമ്മൾ പറയും, ചക്ക മാങ്ങയൊക്കെ നമ്മൾ പറയും കന്നി കായ്ക്കാന്ന് പറയും. അപ്പൊ അങ്ങനെ ഓർത്താൽ മതി, ആദ്യത്തെ കാവ്യസമാഹാരം അത് കന്നിക്കൊയ്ത്താണ്. എന്നാൽ വൈലോപ്പിള്ളിക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് ഏത്? മകരക്കൊയ്ത്ത്. എന്നാൽ വൈലോപ്പിള്ളിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ കൃതിയാണ് ഏത്? വിട. അതുപോലെ വൈലോപ്പിള്ളിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ കൃതിയാണ് ഏത്? മക കയ്പവല്ലരി. ഓക്കെ അതല്ലോ. വൈലോപ്പിള്ളിയുടെ വൈലോപ്പിള്ളിയെ പറ്റിയുള്ള ഒരു കൃതിയാണ് ഇവനെ കൂടി. കൃതിയുടെ പേര് ഇവനെ കൂടി എന്ന. ഓക്കെ ആണേ. അതായത് കെ സച്ചിദാനന്ദൻ എഴുതിയ ഒരു കൃതിയാണ് ഏത്? ഇവനെ കൂടി. എഴുതിയത് കെ സച്ചിദാനന്ദൻ. ആരെ പറ്റിയാ അത് പ്രതിപാദിക്കുന്നത്? വൈലോപ്പിള്ളിയെ പറ്റിയാ. ഓക്കെ, വൈലോപ്പിള്ളിക്ക് സമർപ്പിച്ചേക്കുന്ന അല്ലെങ്കിൽ വൈലോപ്പിള്ളിയെ പറ്റിയുള്ള കൃതിയാണ് ഏത്? ഇവനെ കൂടി. എന്നാൽ മറ്റൊരു കൃതിയാണ് എഴുത്തച്ഛൻ എഴുതുമ്പോൾ. കൃതി ഏതാണ്? എഴുത്തച്ഛൻ എഴുതുമ്പോൾ. ഇതൊരു പ്രീവിയസ് ചോദ്യമാ. എഴുത്തച്ഛൻ എഴുതുമ്പോൾ കെ സച്ചിദാനന്ദന്റെ ഒരു കൃതിയാണ്. ഇതിലെ വരിയാണ് നമുക്ക് വേണ്ടുന്നത്. ഏതാണ്? എഴുത്തച്ഛൻ എഴുതുമ്പോൾ സംഭവിപ്പതെന്തെന്ന് എനിക്കറിയാം. എഴുത്തച്ഛൻ എഴുതുമ്പോൾ സംഭവിപ്പതെന്തെന്ന് എനിക്കറിയാം. എഴുത്തച്ഛനാകുന്നു, അച്ഛൻ എഴുത്താകുന്നു. ഓക്കെ ആണേ. ഒന്നുകൂടെ പറയാം. കെ സച്ചിദാനന്ദന്റെ രണ്ട് കൃതികൾ നമ്മൾ പഠിച്ചു. ഒന്ന് ഇവനെ കൂടി, രണ്ട് എഴുത്തച്ഛൻ എഴുതുമ്പോൾ. ഇവനെ കൂടി എന്ന കൃതി വൈലോപ്പിള്ളിയെ പറ്റിയുള്ളതാണ്. എഴുത്തച്ഛൻ എഴുതുമ്പോൾ എന്ന കൃതിയിലെ വരി നമ്മൾ പറഞ്ഞു, എഴുത്തച്ഛൻ എഴുതുമ്പോൾ സംഭവിപ്പതെന്തെന്ന് എനിക്കറിയാം. എഴുത്തച്ഛനാകുന്നു, അച്ഛൻ എഴുത്താകുന്നു. എഴുത്തച്ഛനാകുന്നു, അച്ഛൻ എഴുത്താകുന്നു. ആരുടെ വരിക അത്? കെ സച്ചിദാനന്ദന്റെ വരിക. ഓക്കെ ആണല്ലോ. നമുക്ക് അടുത്തതിലോട്ട് പോവാം. അപ്പൊ നമ്മള് ഇപ്പം വൈലോപ്പിള്ളിയുടെ കുറെ കൃതികൾ നമ്മൾ പഠിച്ചു. അതൊക്കെയാ ഋഷ്യശൃംഗനും അലക്സാണ്ടറും, കാവ്യലോക സ്മരണകൾ, കുടിയൊഴിക്കൽ, കന്നിക്കൊയ്ത്ത്, കയ്പവല്ലരി, വിട, മകരക്കൊയ്ത്ത്. വൈലോപ്പിള്ളിയുടെ ചോദിക്കുന്ന അവസാനം ചോദിച്ച ഒരു കൃതിയാണ് വിത്തും കൈക്കോട്ടും എന്ന കൃതിയുടെ കർത്താവാര്? വിത്തും കൈക്കോട്ടും എന്ന കൃതിയുടെ കർത്താവ് ആര് തന്നെ? വൈലോപ്പിള്ളി. വിത്തും കൈക്കോട്ടും, വിത്തും കൈക്കോട്ടും. ഓക്കെ ആണല്ലോ. അതുപോലെ തന്നെ വൈലോപ്പിള്ളിയുടെ മറ്റൊരു കൃതിയാണ് സഹ്യന്റെ മകൻ. കൃതി ഏതാ? സഹ്യന്റെ മകൻ. വിത്തും കൈക്കോട്ടും എന്ന കൃതിയുണ്ട്, സഹ്യന്റെ മകനുണ്ട്, സഹ്യന്റെ മകൻ. അതുപോലെ മറ്റൊരു കൃതിയാണ് ഓണപ്പാട്ടുകാർ. കൃതിയാണ് ഓണപ്പാട്ടുകാർ, ഓണപ്പാട്ടുകാർ. മറ്റൊരു കൃതിയാണ് വിഷുക്കണി. കൃതിയാണ് വിഷുക്കണി. ഓണപ്പാട്ടുകാർ, വിഷുക്കണി. അടുത്ത ഒരു കൃതിയാണ് കടൽ കാക്കകൾ. കൃതി ഏതാ? കടൽ കാക്കകൾ. അപ്പൊ ഒന്നും കൂടെ പറയാം, സഹ്യന്റെ മകനുണ്ട്, ഓണപ്പാട്ടുകാരുണ്ട്, വിഷുക്കണിയുണ്ട്, കടൽ കാക്കകളുണ്ട്, വിത്തും കൈക്കോട്ടുമുണ്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കൃതിയാണ് മാമ്പഴം. കൃതി ഏതാ? മാമ്പഴം. ഓക്കെ ആണല്ലോ. അപ്പൊ ഈ വരികളൊക്കെ നിങ്ങൾ കേട്ടങ്ങ് പഠിച്ചുകൊള്ളുക. നമുക്ക് ഇതിനകത്ത് ഇപ്പൊ എഴുതി പോകാനൊന്നും പറ്റത്തില്ല, പക്ഷെ എങ്കിലും ഞാൻ പറയാം. നമ്മൾ ഇവിടെ ഒരു വരി നമ്മൾ പഠിച്ചു ഏതാ? ആ എഴുത്തച്ഛൻ എഴുതുമ്പോൾ സംഭവിപ്പതെന്തെന്ന് എനിക്കറിയാം, എഴുത്തച്ഛനാകുന്നു, അച്ഛൻ എഴുത്താകുന്നു. അതുപോലെ വൈലോപ്പിള്ളിയുടെ ഒരു കൃതിയാണ് മാമ്പഴം. അതിലെ വരി നമുക്കറിയാം. ഒന്ന്, അങ്കണ തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുകെ അമ്മതൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. എങ്ങനെ വരി? അങ്കണ തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുകെ അമ്മതൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. ഓക്കെ ആണേ. അതുപോലെ മറ്റൊരു വരിയാണ് വൈലോപ്പിള്ളിയുടെ മറ്റൊരു വരിയാണ്, ഏത് ദൂസര സങ്കല്പത്തിൽ വളർന്നാലും ഏത് യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാകട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഒരുത്തിരി കൊന്നപ്പൂവും. അതായത് നിങ്ങൾ ഏത് കാലത്ത് അല്ലെങ്കിൽ നിങ്ങൾ ഏത് ലോകത്ത് ജീവിച്ചാലും നിങ്ങളുടെ മനസ്സിലെന്തുവാ ഗ്രാമത്തിന്റെ ആ ഒരു നന്മയും നൈർമല്യമൊക്കെ ഉണ്ടാവട്ടെ എന്നാണ് കവി പാടി പറഞ്ഞു വെക്കുന്നത്. ഓക്കെയാണ്. ഏത് ദൂസര സങ്കല്പത്തിൽ വളർന്നാലും ഏത് യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാകട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഒരുത്തിരി കൊന്നപ്പൂവും. ഓക്കെയാണ്. അതുപോലെ വൈലോപ്പിള്ളിയുടെ മറ്റൊരു വരിയാണ്, വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. അതും മാമ്പഴത്തിലെ ഒരു വരിയാ. എങ്ങനെ വരി? വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. നമുക്കറിയാം, ഈ പറയുന്ന മാമ്പൂ തല്ലിക്കൊഴിച്ച കുഞ്ഞിനെ അമ്മ ശകാരിക്കുക, ആ മാമ്പഴം പോയി പറിക്കേണ്ടുന്ന നീ ആ കുല മാങ്കുല തല്ലി പറിച്ചല്ലോ കുസൃതി കുരുന്നേ എന്ന് ശകാരിക്കുന്ന അമ്മ പിന്നീട് അസുഖം വന്ന് മരിക്കുന്ന ആ കുഞ്ഞിനെ ഓർത്തിട്ട് വേവലാതിപ്പെടുന്ന അല്ലെങ്കിൽ സങ്കടപ്പെടുന്ന ഒരു വരിയാണ് എന്തുവാ? വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. ഇനിയിപ്പം വൈലോപ്പിള്ളിയുടെ മറ്റൊരു വരിയുണ്ട്, നിങ്ങൾ വീണ്ടും അത് പറഞ്ഞു തന്നെ അങ്ങ് പഠിക്കുക. കേട്ട് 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 തന്നെ തഴമ്പിച്ചോളൂ, നിങ്ങളെ കേട്ട് പഠിക്കുക. ഹാ വിജിഗീഷു മൃത്യുവിൻ നാമോ ജീവിതത്തിൻ കൊടിപ്പടം താഴ്ത്താൻ. ഹാ വിജിഗീഷു മൃത്യുവിൻ നാമോ ജീവിതത്തിൻ കൊടിപ്പടം താഴ്ത്താൻ. അതായത് ഹാ വിജിഗീഷു, വിജിഗീഷു വിജയിക്കാൻ ആഗ്രഹിക്കുന്നയാള്, വിജിഗീഷു മൃത്യുവിൻ നാമോ ജീവിതത്തിൻ കൊടിപ്പടം താഴ്ത്താൻ. അതായത് വിജയിക്കാൻ ആഗ്രഹിക്കുന്നവന് ജീവിതത്തില് മരണം പോലും ഒന്നുമല്ല എന്നാണ് കവി പറഞ്ഞു വെക്കുന്നത്. ഓക്കെ ആണല്ലോ. അതുപോലെ വൈലോപ്പിള്ളിയുടെ മറ്റൊരു വരിയാണ് പുഞ്ചിരി ഹാ കുലീനമാം കള്ളം നെഞ്ചുകീറി ഞാൻ നേരിനെ കാട്ടാം. എങ്ങനെ വരി? പുഞ്ചിരി ഹാ കുലീനമാം കള്ളം നെഞ്ചുകീറി ഞാൻ നേരിനെ കാട്ടാം. അതും ആരുടെ വരിയാണ്? വൈലോപ്പിള്ളിയുടെ വരിയാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ വൈലോപ്പിള്ളിയെ പറ്റി പറയുന്നത്. ഒന്നും കൂടെ നോക്കിക്കോ. തൂലികാനാമം ശ്രീ അല്ലെങ്കിൽ മലയാളത്തിന്റെ ശ്രീ എന്നറിയപ്പെട്ട കവിയാണ് ആര്? വൈലോപ്പിള്ളി. അതുപോലെ വൈലോപ്പിള്ളി സ്വയം വിളിച്ചു വിശേഷിപ്പിച്ചു മാവിൻ ചുന മണക്കുന്ന മേടത്തിൻ മടിയിൽ പിറന്നവനെന്ന്.
വൈലോപ്പിള്ളി കവിതകളെ കാച്ചിക്കുറുക്കിയ കവിതകൾ എന്ന് വിശേഷിപ്പിച്ചത് എം എൻ വിജയനാണ്. വൈലോപ്പിള്ളി കവിതകളെ എല്ലുറപ്പുള്ള കവിതകൾ എന്ന് വിളിച്ചത് പി എ വാര്യറാണ്. അതുപോലെ വൈലോപ്പിള്ളിയുടെ ആത്മകഥയുടെ പേരാണ് എന്റെ കാവ്യലോക സ്മരണകൾ. വൈലോപ്പിള്ളിയുടെ നാടകമാണ് ഋഷ്യശൃംഗനും അലക്സാണ്ടറും. അതുപോലെ കുടിയൊഴിക്കൽ വൈലോപ്പിള്ളിയുടെ ഖണ്ഡകാവ്യമാണ്. അതുപോലെ വൈലോപ്പിള്ളിയെ പറ്റി, വൈലോപ്പിള്ളിയുടെ അല്ല വൈലോപ്പിള്ളിയെ പറ്റിയുള്ള കൃതിയാണ് ഇത് ഇവനെ കൂടി, എഴുതിയത് കെ സച്ചിദാനന്ദൻ. കെ സച്ചിദാനന്ദന്റെ മറ്റൊരു കൃതിയാണിത് എഴുത്തച്ഛൻ എഴുതുമ്പോൾ. അതിലെ വരിയാണ് എഴുത്തച്ഛൻ എഴുതുമ്പോൾ സംഭവിപ്പതെന്തെന്ന് എനിക്കറിയാം, എഴുത്തച്ഛനാകുന്നു അച്ഛൻ എഴുത്താകുന്നു. അതുപോലെ വൈലോപ്പിള്ളിയുടെ ആദ്യത്തെ കാവ്യ സമാഹാരം കന്നിക്കൊയ്ത്ത്. വൈലോപ്പിള്ളിയുടെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ കൃതിയാണ് ഇത് കയ്പവല്ലരി. എന്നാൽ വൈലോപ്പിള്ളിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ കൃതിയാണ് വിട. വൈലോപ്പിള്ളിക്ക് വയലാർ അവാർഡ് കിട്ടി മകരക്കൊയ്ത്തിന്. വിത്തും കൈക്കോട്ടും എന്ന കൃതിയും ആർക്ക് ആരുടേതാ? വൈലോപ്പിള്ളിയുടേതാ. സഹ്യന്റെ മകനുണ്ട്, ഓണപ്പാട്ടുകാരുണ്ട്, വിഷുക്കണിയുണ്ട്, കടൽക്കാക്കകളുണ്ട്, മാമ്പഴമുണ്ട്. നമ്മൾ വരികൾ പറഞ്ഞു. ഒന്ന്, അങ്കണത്തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുകെ, അമ്മതൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടു കണ്ണീർ. മറ്റൊരു വരിയാണ് വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. അടുത്ത ഒരു വരിയാണ് ഏത് ദൂസര സങ്കല്പത്തിൽ വളർന്നാലും ഏത് യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാകട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഒരുത്തിരി കൊന്നപ്പൂവും. അടുത്ത ഒരു വരിയാണ് ഹ വിജിഗീഷു മൃത്യുവിൻ നാമോ ജീവിതത്തിൻ കൊടിപ്പടം താഴ്ത്താൻ. മറ്റൊരു വരിയാണ് പുഞ്ചിരി ഹ കുലീനമാം കള്ളം നെഞ്ചുകീറി ഞാൻ നേരിനെ കാട്ടാം. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മൾ വൈലോപ്പിള്ളിയെ പറ്റി പഠിച്ചു. തൂലിക നമ്മൾ നമ്മൾ ആദ്യം പഠിച്ച എൻ കെ ദേശമുണ്ട്, എൻ കുട്ടി കൃഷ്ണപിള്ള. അതുപോലെ മീശാനുണ്ട് കെ എസ് കൃഷ്ണപിള്ള, അഭയദേവുണ്ട് അയ്യപ്പൻ പിള്ള, കോവിലനുണ്ട് വി വി അയ്യപ്പൻ, ഓംചേരിയുണ്ട് എൻ എൻ പിള്ള. അതുപോലെ നേത്രരോഗി, ത്രിലോക സഞ്ചാരി, മറിയാമ്മ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? ഇ വി കൃഷ്ണപിള്ള. ബോധേശ്വരൻ അത് കേശവ പിള്ള, അല്ലെങ്കിൽ Vilasini M K Menon, Pamman Parameswara Menon, M R K C Chenkulath Kunhirama Menon, അതുമല്ലെങ്കിൽ ആശാ മേനോൻ കെ ശ്രീകുമാർ. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു കലയെ പറ്റിയ ഒറ്റ ഒരു കല. ഓക്കെ ആണേ. വയനാട് ജില്ലയിലുള്ള ഒരു കലാരൂപമാണിത് ഗദ്ദിക. ഓക്കെ ആണല്ലോ. അപ്പൊ ഈ ഗദ്ദിക എന്ന് പറയുന്ന കലാരൂപം വയനാട്ടിലെ ആദിവാസികൾക്കിടയിലുള്ള ഒരു മന്ത്രതന്ത്ര ചടങ്ങ. വയനാട്ടിലെ ആദിവാസികൾക്കിടയിലുള്ള ഒരു മന്ത്രതന്ത്ര ചടങ്ങാണെന്ത്? ഗദ്ദിക. ഈ പറയുന്ന ഗദ്ദിക എന്ന വാക്കിന്റെ അർത്ഥം അത് ഒഴിപ്പിക്കൽ. അർത്ഥം എന്തുവാ? ഒഴിപ്പിക്കൽ. ഗദ്ദിക എന്ന വാക്കിന്റെ അർത്ഥം ഒഴിപ്പിക്കൽ. ഓക്കെ ആണല്ലോ. ഇനി ഗദ്ദികയിലെ പ്രധാനപ്പെട്ട വാദ്യം തുടി. പ്രധാനപ്പെട്ട വാദ്യമാണ് എന്ത്? തുടി. അപ്പൊ ഒന്നും കൂടെ പറയാം, ഗദ്ദിക വയനാട്ടിലെ ആദിവാസികൾക്കിടയിലുള്ള ഒരു മന്ത്രതന്ത്ര ചടങ്ങാണ്. ഗദ്ദിക എന്ന വാക്കിന്റെ അർത്ഥം ഒഴിപ്പിക്കലാണ്, അല്ലെങ്കിൽ ഗദ്ദികയിലെ പ്രധാനപ്പെട്ട വാദ്യം അത് തുടിയാണ്. ഗദ്ദിക അവതരിപ്പിക്കുന്ന ആദിവാസി വിഭാഗമാണ് അടിയാന്മാർ. ആരാണ്? അടിയാന്മാർ. ഓക്കെ ആണല്ലോ. അടിയാന്മാർ എന്ന് പറഞ്ഞ ഒരു ആദിവാസി സമുദായമാണ് ഗദ്ദിക അവതരിപ്പിക്കുന്നത്. ഓക്കെ ആണേ. എന്നാൽ ഗദ്ദിക പ്രീതിപ്പെടുത്തുന്നത്, ഗദ്ദികയിലൂടെ മാരിയമ്മൻ എന്ന് പറയുന്ന ഒരു ഗോത്ര ദേവതയാണ് പ്രീതിപ്പെടുത്തുന്നത്. മാരിയമ്മൻ എന്ന ഗോത്ര ദേവതയെ പ്രീതിപ്പെടുത്തുന്നു. മാരിയമ്മൻ എന്ന ഗോത്ര ദേവതയെ പ്രീതിപ്പെടുത്തുന്നു. ഓക്കെ ആണല്ലോ. ഈ പറയുന്ന ഗദ്ദിക, ഗദ്ദികയിലെ പ്രധാനപ്പെട്ട വാദ്യം തുടിയാണ്, അവതരിപ്പിക്കുന്നത് അടിയാന്മാരാണ്. മാരിയമ്മൻ എന്ന ഗോത്രദേവതയെ പ്രീതിപ്പെടുത്തുന്നു. ഈ പറയുന്ന ഗദ്ദികയ്ക്ക് ജനപ്രീതി നേടിക്കൊടുത്ത ആദിവാസി നേതാവാണ് ആര്? പി കെ കാളൻ. ആരാ? പി കെ കാളൻ. ഗദ്ദികയ്ക്ക് ജനപ്രീതി നേടിക്കൊടുത്ത ആദിവാസി നേതാവിന്റെ പേരാണെന്ത്? പി കെ കാളൻ. ഗദ്ദിക രണ്ട് തരമുണ്ട്. ഏതൊക്കെയാ? ഒന്ന് നാട്ടുഗദ്ദിക, ഒന്ന് നാട്ടുഗദ്ദിക, രണ്ട് പൂജാ ഗദ്ദിക. നാട്ടുഗദ്ദിക, പൂജാ ഗദ്ദിക നമ്മൾ കാണാറുണ്ട് നോട്ടീസിലൊക്കെ. നമ്മളിപ്പോ എന്തുവാ ഈ യൂത്ത് ഫെസ്റ്റിവലിനോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിയൊക്കെ നമ്മൾ ഗദ്ദിക കാണും. അതായത് നാട്ടുഗദ്ദിക എന്ന് പറഞ്ഞാൽ പൊതുവേദികളിൽ അവതരിപ്പിക്കുന്ന ഗദ്ദികയാണ് ഏത്? നാട്ടുഗദ്ദിക. പൊതുവേദികളിൽ അവതരിപ്പിക്കുന്ന ഗദ്ദികയാണ് നാട്ടുഗദ്ദിക. എന്നാൽ രോഗമുക്തിക്കും ആഗ്രഹ സാക്ഷാത്കാരത്തിനുമായി ആദിവാസി ഊരുകളിൽ മാത്രം നടക്കുന്ന ഗദ്ദികയാണ് ഏത്? പൂജാ ഗദ്ദിക. രോഗമുക്തിക്കും ആഗ്രഹ സാക്ഷാത്കാരത്തിനുമായി ആദിവാസി ഊരുകളിൽ മാത്രം നടക്കുന്ന ഗദ്ദികയാണ് ഏത്? പൂജാ ഗദ്ദിക. നാട്ടുഗദ്ദിക, പൂജാ ഗദ്ദിക. ഓക്കെ ആണല്ലോ. അടുത്തതിലോട്ട് പോവാം. ഒരു കൃതിയാണ് നാട്ടുഗദ്ദിക. കൃതിയുടെ പേരെന്തുവാ? നാട്ടുഗദ്ദിക. നാട്ടുഗദ്ദിക. അതുപോലെ മാവേലി മഞ്ചം. നാട്ടുഗദ്ദിക, മാവേലി മഞ്ചം. ഇത് ഒരു പ്രീവിയസ് ചോദ്യമാണ്. നാട്ടുഗദ്ദിക, മാവേലി മഞ്ചം എന്നീ കൃതികളുടെ കർത്താവ് കെ ജെ ബേബി. ആരാ എഴുതിയത്? K J Baby. നാട്ടുഗദ്ദിക, മാവേലി മഞ്ചം എന്നീ കൃതികളുടെ കർത്താവാണ് കെ ജെ ബേബി. ഓക്കെ ആണല്ലോ. ഇനി ഇപ്പൊ നമ്മൾ വയനാടിനെ പറ്റി ഓർക്കുമ്പോൾ നിങ്ങൾ പുൽപ്പള്ളി ക്ഷേത്രം ഒന്ന് ഓർത്തോളുക. കേരളത്തിലെ ഏക സീതാദേവി ക്ഷേത്രമാണ് ഇത്, പുൽപ്പള്ളി സീതാദേവി ക്ഷേത്രം. ഓക്കെ, അത് നമുക്ക് കേരള സംസ്കാരവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ള ഒരു ചോദ്യമാണ്. കേരളത്തിലെ ഏക സീതാദേവി ക്ഷേത്രമാണ് പുൽപ്പള്ളി സീതാദേവി ക്ഷേത്രം. ഓക്കെ ആണ്. അവിടെ ഈ അടുത്ത പരീക്ഷയിൽ psc ചോദിച്ചൊരു ചോദ്യമുണ്ട്, വള്ളിയൂർക്കാവ് ദേവി ക്ഷേത്രം. ഏതാണ്?
വള്ളിയൂർക്കാവ് ദേവീക്ഷേത്രം ഏത് ജില്ലയിലാ? അത് ഈ പറയുന്ന വയനാട് ജില്ലയിലാ. മാനന്തവാടിക്കടുത്ത് വള്ളിയൂർക്കാവ് ദേവീക്ഷേത്രം. അതായത് ഈ പറയുന്ന വയനാട്ടിലെ ഏറ്റവും വലിയ ഉത്സവമാണ് വള്ളിയൂർക്കാവ് മഹോത്സവം. അപ്പം വള്ളിയൂർക്കാവ് ദേവീക്ഷേത്രവും വയനാട് ജില്ലയിലാ. ഓക്കെ ആണല്ലോ. അപ്പൊ ഗദ്ദികയുമായി ബന്ധപ്പെട്ടുള്ള ഇത്രയും കാര്യങ്ങൾ ഒന്നുകൂടി ഒന്ന് പറയാം. വയനാട്ടിലെ ആദിവാസികൾക്കിടയിലുള്ള ഗോത്രവർഗങ്ങൾക്കിടയിലുള്ള ഒരു മന്ത്ര തന്ത്ര ചടങ്ങാണ് ഗദ്ദിക. ഗദ്ദിക എന്ന വാക്കിന്റെ അർത്ഥമാണ് ഒഴിപ്പിക്കൽ. ഗദ്ദികയിലെ പ്രധാനപ്പെട്ട വാദ്യമാണ് തുടി. പ്രധാനപ്പെട്ട വാദ്യമാണ് തുടി. അതുപോലെ അവതരിപ്പിക്കുന്ന ആദിവാസി വിഭാഗം അടിയാന്മാരാണ്. മാരിയമ്മൻ എന്ന് പറയുന്ന ഒരു ഗോത്രദേവതയെ പ്രീതിപ്പെടുത്തുന്ന കലയാണ് ഇത് നമ്മുടെ ഗദ്ദിക. ഗദ്ദികയ്ക്ക് ജനപ്രീതി കൊടുത്ത ആദിവാസിയാണ് ആര്? പി കെ കാളൻ. ഗദ്ദിക രണ്ടു തരമുണ്ട്. പൊതുവേദികൾ അവതരിപ്പിക്കുന്ന ഒരു ഗദ്ദികയുണ്ട്, അതാണ് ഏത്? നാട്ടുഗദ്ദിക. എന്നാൽ പൂജാ ഗദ്ദിക എന്തുവാണ്? അത് രോഗമുക്തിക്കും ആഗ്രഹ സാക്ഷാത്കാരത്തിനുമായിട്ട് ആദിവാസി ഊരുകളിൽ മാത്രം നടക്കുന്നു. എന്നാൽ നാട്ടുഗദ്ദിക എന്ന ഒരു കൃതി, മാവേലി മഞ്ചം എന്നൊരു കൃതി, രണ്ടും എഴുതിയത് കെ ജെ ബേബി. ആരാ എഴുതിയത്? K J Baby. ഇനി പുൽപ്പള്ളി സീതാദേവി ക്ഷേത്രം വയനാട്ടിലാണ്. വള്ളിയൂർക്കാവ് ദേവി ക്ഷേത്രവും എവിടാണ്? വയനാട്ടിലാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മള് ഇനി ഒരു കുഞ്ഞു ഭാഗം നോക്കുക. നിങ്ങൾ നോക്ക്, നമ്മള് കുറച്ച് കഥാപാത്രവും കൃതി. നമ്മള് പഠിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഭാഗമാണ് നമ്മുടെ ഈ കഥാപാത്രങ്ങളും കൃതിയും. ഏത് കഥാപാത്രം ഏത് കൃതിയിലും നമുക്ക് ഓർക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഞാൻ പറയുന്നത് തകഴിയുടെ കൃതികളെ പറ്റി മാത്രമാണ്. അതില് കയറുണ്ട്. ഓക്കെ ആണേ, കയറ് ഒരു കൃതിയാ. അടുത്ത ഒരു കൃതിയാണ് തോട്ടിയുടെ മകൻ. അടുത്ത ഒരു കൃതിയാണ് ചെമ്മീൻ. അടുത്ത ഒരു കൃതിയാണ് രണ്ടിടങ്ങഴി. അടുത്ത ഒരു കൃതിയാണ് അനുഭവങ്ങൾ പാളിച്ചകൾ. അടുത്ത ഒരു കൃതിയാണ് വെള്ളപ്പൊക്കത്തിൽ. അതുപോലെ തന്നെ അടുത്ത ഒരു കൃതിയാണ് ഏണിപ്പടികൾ. ഓക്കെ ആണല്ലോ. ഇതെല്ലാം തകഴിയുടെ പ്രധാനപ്പെട്ട കൃതികളാ. ഇതെല്ലാം psc സിയുടെ ചോദ്യങ്ങളുമാ. നോക്കി വെച്ചോ. കയർ. ഓക്കെ ആണേ. അപ്പം ക്ലാസ്സിലൊക്കെ നമ്മൾ കോഡ് വെച്ച് പറയും, എങ്കിലും ഞാൻ ഇവിടെ അങ്ങ് പറയാം. നമ്മൾ രാവിലെ ക്ലാസ്സിലോട്ട് വരുമ്പോൾ നമ്മളടുത്ത് പറയും, ധൃതി പിടിച്ച് വരുമ്പോൾ നമ്മളടുത്ത് പറയുക ക്ലാസി കയറ്, ക്ലാസി കയറ്. നമ്മൾ നോക്കിയാൽ മതി. ക്ലാസിപ്പേർ കഥാപാത്രം ആരാ? ക്ലാസിപ്പേർ കഥാപാത്രമാണ് ക്ലാസിപ്പേർ. ഓക്കെ ആണേ. ക്ലാസി കയറ്, ക്ലാസിപ്പേർ. ഓക്കെ ആണല്ലോ. ശരി, അടുത്ത ഒരു കൃതിയാണ് തോട്ടിയുടെ മകൻ. തോട്ടിയുടെ മകനിലെ കഥാപാത്രങ്ങളാണ് ചുടലമുത്തുവും മോഹനനും. ആരാണ്? ചുടലമുത്തുവും മോഹനനും. അതായത് ചുടലമുത്തു എന്ന തോട്ടിയുടെ ഏറ്റവും വലിയ ആഗ്രഹം തന്റെ മകനായിട്ടുള്ള മോഹനന് ഒരു നല്ല ജോലി കിട്ടണം, ഒരു നല്ല ജീവിതം കിട്ടണം. അങ്ങനെ തോട്ടിപ്പണി എടുത്ത് കിട്ടുന്ന ചെറിയ സമ്പാദ്യങ്ങളൊക്കെ സ്വരുക്കൂട്ടി വെക്കുവാണ് ആര്? നമ്മുടെ തോട്ടിയായിട്ടുള്ള ചുടലമുത്തു. പക്ഷേ കഥ പകുതിയാകുമ്പോഴത്തേക്ക് നമ്മുടെ ചുടലമുത്തു മരിച്ചു പോവാ. അങ്ങനെ ആ തോട്ടിയായിട്ട് ആര് മാറുക? പകരക്കാരനായിട്ട് നമ്മുടെ മോഹനൻ മാറുക. തോട്ടി മകൻ ചുടലമുത്തു മോഹനൻ. ഓക്കെ ആണല്ലോ. കയറിലെ കഥാപാത്രം ക്ലാസിപ്പേർ, തോട്ടിയുടെ മകനിലെ കഥാപാത്രം ചുടലമുത്തുവും മോഹനനും. അടുത്ത ഒരു കൃതിയാണ് ചെമ്മീൻ. നാടെ നിങ്ങൾ തുടങ്ങിക്കോ, ചെയ് വെച്ച് തുടങ്ങിക്കോ. ചെമ്പൻ കുഞ്ഞ്, കറുത്തമ്മ. ചെമ്പൻ കുഞ്ഞ് കറുത്തമ്മ, പളനി പരീക്കുട്ടി. ചെമ്പൻ കുഞ്ഞ് കറുത്തമ്മ പളനി പരീക്കുട്ടി. നമുക്കത് ഒറ്റയടിക്ക് പറഞ്ഞാൽ പറ്റും. എങ്ങനെ? ചെമ്പൻ കുഞ്ഞ് കറുത്തമ്മ പളനി പരീക്കുട്ടി, ചെമ്പൻ കുഞ്ഞ് കറുത്തമ്മ പളനി പരീക്കുട്ടി, ചെമ്പൻ കുഞ്ഞ് കറുത്തമ്മ പളനി പരീക്കുട്ടി. ഓക്കെ ആണല്ലോ. അടുത്ത ഒരു കൃതിയാണ് രണ്ടിടങ്ങഴി. കൃതിയാണ് രണ്ടിടങ്ങഴി. രണ്ടിടങ്ങഴിയിലെ കഥാപാത്രങ്ങൾ ചാത്തൻ, ചിരുത, കോരൻ. നമുക്ക് ഇങ്ങനെ ഓർത്തൂടെ, രണ്ടിടങ്ങഴിയിൽ രണ്ടുണ്ട്. ഓക്കെ ആണേ. അപ്പൊ രണ്ട് കാമുകന്മാരുടെ കഥയാ. അപ്പം തകഴിയുടെ കൃതികളുടെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കർഷകരുടെ കഷ്ടപ്പാടുകൾ, പങ്കപ്പാടുകൾ, ദുരിതമാണ് പ്രമേയമായിട്ട് വരുന്നത്. അപ്പൊ ഈ പറയുന്ന ചാത്തനും ചിരുതയും പ്രണയത്തിലാണ്. ഈ പറയുന്ന ചാത്തന് കുറെ പ്രശ്നങ്ങളുണ്ട്, കുറെ ബാധകളുണ്ട്, കുറെ ബുദ്ധിമുട്ടുകളുണ്ട്. ചാത്തന് ചിരുതയെ കല്യാണം കഴിക്കാൻ വരാ പറ്റാതെ വരുന്നു. അങ്ങനെ ചാത്തൻ മുൻകൈ എടുത്ത് കോരനെ കൊണ്ട് ചിരുതയെ കല്യാണം കഴിപ്പിക്കുവാണ്. ചാത്തൻ ചിരുത കോരൻ, ചാത്തൻ ചിരുത കോരൻ. ഓക്കെ ആണല്ലോ. അടുത്ത കൃതിയാണ് അനുഭവങ്ങൾ പാളിച്ചകൾ. കൃതിയത അനുഭവങ്ങൾ പാളിച്ചകൾ. ഇതിലെ കഥാപാത്രം ചെല്ലപ്പൻ. ഇതിലെ കഥാപാത്രമാണ് ചെല്ലപ്പൻ. എനിക്കിതിന്റെ കഥ എന്തുവാണെന്ന് അറിഞ്ഞൂടാ, എങ്കിലും നിങ്ങൾ ഓർമ്മയിൽ വെച്ചേക്ക്. അനുഭവങ്ങൾ പാളിച്ചകൾ കഥാപാത്രം ചെല്ലപ്പനാണ്. ഓക്കെ ആണേ. എന്നാൽ അടുത്ത ഒരു കൃതിയാണ് വെള്ളപ്പൊക്കത്തിൽ. കൃതിയാണ് വെള്ളപ്പൊക്കത്തിൽ. ശരി, നിങ്ങൾ ഇത് വായിക്കുകയൊന്നും വേണ്ട. ഈ പുസ്തകത്തിന്റെ കവർ പേജ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും, ഒരു വീടിന്റെ മേൽക്കൂരയോളം വെള്ളം കയറി വീട് മുങ്ങിത്താഴാറായി. അതിലെ നായകനായിട്ടുള്ള ചേനൻ ഒരു പാത്രത്തില് ചരുവത്തില് കുറെ സാധനങ്ങളൊക്കെ എടുത്ത് നീന്തി തുഴഞ്ഞ് അക്കരയ്ക്ക് പോവുകയാണ്. അപ്പൊ ഒരു നായ പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്, നായകൻ വിളിക്കുക എന്നുള്ള ഒരു വിശ്വാസത്തില്. പക്ഷെ നായകൻ പോവുക ചെയ്യുന്നത്. അപ്പം വെള്ളപ്പൊക്കത്തിൽ ഒരു നായ, അത് ചോദിക്കും നായ കഥാപാത്രമാകുന്ന തകഴിയുടെ കൃതി ഏത്? വെള്ളപ്പൊക്കത്തിൽ. അടുത്ത കൃതിയാണ് ഏണിപ്പടികൾ. ഏണിപ്പടികൾ സി പി രാമസ്വാമി അയ്യർ. അത് കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ കേശവപിള്ള, തങ്കമ്മ എന്നിവരാ. പക്ഷെ ഇതില് സി പി രാമസ്വാമി അയ്യരെ പറ്റിയാണ് പ്രതിപാദിക്കുന്നത്. അപ്പം ഇങ്ങനെ ഓർത്താൽ മതി, നമ്മുടെ വിദേശികൾ, നമ്മുടെ പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഫ്രഞ്ചുകാരും അല്ലെങ്കിൽ ഇംഗ്ലീഷുകാരും ഒക്കെ നമ്മുടെ നാട്ടിൽ കച്ചവടത്തിനായിട്ട് വന്നു. കച്ചവടത്തിനായിട്ട് വന്നിട്ട് ഇവർ നമ്മുടെ അധികാരങ്ങൾ മുഴുവൻ കയ്യാ കയ്യാളി. ശേഷം നമ്മൾ എന്ത് ഒരുപാട് ദ്രോഹിച്ചു. പക്ഷെ അവരൊക്കെ എന്ന് പറഞ്ഞാൽ കടല് കടന്നു വന്നവരാ. അവർ വെച്ചാൽ അവർക്ക് നമ്മുടെ അടുത്ത് യാതൊരു ഉത്തരവാദിത്വമോ യാതൊരു സ്നേഹത്തിന്റെയോ ആവശ്യമില്ല. പക്ഷേ എന്നാൽ നമ്മുടെ നാട്ടിൽ വളർന്നിട്ടുള്ള ഒരാളാണ് നമ്മുടെ സി പി രാമസ്വാമി അയ്യർ ഇല്ലേ? കന്യാകുമാരി ആ ഭാഗത്തൊക്കെ ആണെന്നെങ്കിൽ പോലും നമ്മുടെ ഇവിടുത്തെ ഒരു ദിവാനായിരുന്നു. അപ്പം സി പി രാമസ്വാമി അയ്യർ നമുക്ക് ഒരുപാട് ഏണി ഉണ്ടാക്കി. അപ്പൊ ഞാൻ അങ്ങനെ ഓർമ്മയിൽ വെച്ചേക്കുന്നത് ഏണിപ്പടികൾ, സി പി രാമസ്വാമി അയ്യർ. അപ്പൊ ഒന്നും കൂടെ നോക്കാം. കയറ്, ക്ലാസിപ്പേറ്, തോട്ടിയുടെ മകൻ ആരൊക്കെയാണ്? ചുടലമുത്തു മോഹനൻ. ചെമ്മീനില് ചെമ്പൻ കുഞ്ഞ്, കറുത്തമ്മ, പളനി, പരീക്കുട്ടി. രണ്ടിടങ്ങഴിയില് ചാത്തൻ, ചിരുത, കോരൻ. അനുഭവങ്ങൾ പാളിച്ചകൾ ചെല്ലപ്പൻ. വെള്ളപ്പൊക്കത്തിൽ ഒരു നായ കഥാപാത്രമായിട്ട് വരുന്നു. ഏണിപ്പടികളിലെ കഥാപാത്രം ആരൊക്കെയാണ്? അത് സി പി രാമസ്വാമി അയ്യർ. കഥാപാത്രം സി പി രാമസ്വാമി അയ്യർ. ഓക്കെ ആണല്ലോ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഈ ടോപ്പിക്. അപ്പൊ ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞായിരുന്നു, ഒരു എക്സാമിന് ഒന്നുകിൽ പ്രിലിംസിന് അല്ലെങ്കിൽ മെയിൻസിന് ടെൻത്ത് ലെവലിന്റെയും പ്ലസ് ടു ലെവലിന്റെയൊക്കെ അഞ്ചു മാർക്കിന്, ഒന്നുകിൽ പ്രിലിംസ് അല്ലെ മെയിൻസ് അഞ്ചു മാർക്കിന് വരുന്നൊരു ടോപ്പിക്കാണ് നമ്മുടെ ഈ ടോപ്പിക്ക്. അതുപോലെ ഡിഗ്രി ലെവൽ എക്സാമിന് മൊത്തം എന്തുവാ പത്ത് മാർക്കിന്റെ ഒരു വലിയ ടോപ്പിക്കാണ്. പക്ഷേ ഇത് നമുക്ക് ചരിത്രം പഠിക്കുന്നതിനേക്കാട്ടിലും മറ്റുള്ള വിഷയങ്ങളെക്കാട്ടിലും എളുപ്പം നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റിയ ഒരു മേഖലയാണിത്. ഈ പറഞ്ഞ നമ്മുടെ കലാ, സാഹിത്യം, കായികം, സംസ്കാരം. നമ്മളിത് മറ്റുള്ള വിഷയങ്ങളുടെ കൂട്ടം നമ്മൾ കൊച്ചുനാൾ മുതൽ പഠിച്ചു പഠിച്ചു വരുന്ന ഒരു സംഭവമല്ല. അതുകൊണ്ട് നമുക്ക് ആദ്യകാലത്തൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടാകും. നമുക്കിപ്പോ നമുക്ക് മനസ്സി നമ്മളെല്ലാത്തിനും എന്താ കോഡുണ്ട്. നമ്മൾ ഈ കോഡ് വെച്ചാണ് നമ്മളിത് മൊത്തം എന്തുവാ പഠിച്ച് റെഡി ആവുന്നത്. അപ്പം നിങ്ങൾ ഇത് പയ്യെ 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 പഠിച്ചു തുടങ്ങുക. നിങ്ങൾക്കിത് റെഡി ആയിട്ട് മനസ്സിലായിട്ട് നിങ്ങളുടെ കയ്യിൽ ഈ സംഭവം മൊത്തം കിട്ടും. നിങ്ങൾക്ക് പത്തിലൊരു ഏഴെട്ട് മാർക്ക് സുഖമായിട്ട് സ്കോർ ചെയ്യാൻ പറ്റിയ മേഖലയാണെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുക. അപ്പം ഈ ക്ലാസ് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിന്റെ കൂടെ നിങ്ങൾ നല്ല വൃത്തിയായിട്ട് പഠിക്കുകയും ചെയ്യുക.